ആ, ആരതമ്മായിയാ? വായമ്മായി.
എന്റെ മോള് രേണു, നിന്നെ കാണാതെ അമ്മായിയുടെ നെഞ്ചു പടയായിരുന്നു മോളെ. ഞാൻ ഇന്നലെ നിന്നെ സ്വപ്നം കണ്ടോ.
ഉം.
മോള് ക്ഷീണിച്ച?
ഏയ് ഇല്ല, വാ അമ്മായി.
ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ കാര്യങ്ങള്? ഇത് വന്നേ, നീ ഇവിടെ ഇരുന്നേ, അമ്മായി ചോദിക്കട്ടെ. അമ്മായി പറഞ്ഞ പോലെ അവൻ ശരിയായില്ലേടി?
കൊറേയൊക്കെ. വീട്ടിലേക്കുള്ള പോക്ക് ഞാൻ നിർത്തിച്ചു. ഫോൺ വിളി ഇല്ലെന്നാണ് എന്റെ വിശ്വാസം.
വിളിപ്പിക്കരുത്, ഒരു കാരണവശാലും വിളിപ്പിക്കരുത്. എന്റെ നാത്തൂനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെറ്റയാണ്, പരമ ചെറ്റ.
ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല അമ്മായി, എന്റെ ഭർത്താവ് എനിക്കുള്ളതാ. അവരുടെ മകനാണുള്ളതൊക്കെ ശരി. കുറെ കാലായില്ലേ അമ്മായി, എനിക്കും ജീവിക്കണ്ടേ? എനിക്കൊരു മോള് വളർന്നു വരണതാണ്.
അതന്നെ മോളെ, അങ്ങനെ തന്നെ വേണം. അവനവിടന്നേ പറിച്ചു കൊണ്ടുവന്നത് നന്നായുള്ളൂ.
ഇനി ഞാൻ വിടില്ല അമ്മായി, രേണു പഴയ ആളല്ലപ്പോ.
ഒരു പെണ്ണായിട്ടും അടുക്കാൻ അനുവദിക്കരുത്. ആണുങ്ങളുടെ മനസ്സാ, എപ്പളാ മാറാന്നറിയില്ല. അതെ, അവന്റെ മേലൊരു കണ്ണ് വേണം. ഫോൺ വിളിക്കുമ്പോ ഫോൺ ചെക്ക് ചെയ്യണം.
ഇല്ല അമ്മായി, ഇനി അവൻ കളിക്കില്ല. എന്നെ വലിയ പേടിയാ.
അങ്ങനെ തന്നെ വേണം പെൺകുട്ടികള്. ഭർത്താക്കന്മാരെ പേടിപ്പിച്ച് നിർത്തണം. നമ്മുടെ പാവാടയുടെ ഒരറ്റം അവന്റെ അരയിൽ കെട്ടിയിട്ട് അതിന്റെ അറ്റം മോളുടെ കയ്യിലുണ്ടായിരിക്കണം. അതാണ് പെൺകുട്ടികളുടെ മിടുക്ക്. അമ്മായിക്ക് വിശക്കണുണ്ട് മോളെ, എന്തിട്ടുള്ളത് കഴിക്കാനായിട്ട്?
അമ്മായി വാ അമ്മായി, അമ്മായിക്ക് വേണ്ടതൊക്കെ ഇവിടെ ഉണ്ട്.